ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറുപയർ പരിപ്പും കപ്പലണ്ടിയും കൊണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കടായിലോട്ട് ഒരു അരക്കപ്പോളം നമ്മുടെ ചെറുപയർ പരിപ്പ് നന്നായിട്ട് കഴുകി ഒന്ന് ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. അതും അതുപോലെ തന്നെ അതിൻ്റെ അതേ അളവിന് തന്നെ ഒരു അരക്കപ്പ് നമ്മുടെ കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചുവക്കി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന വരത്തേക്ക് നമുക്കൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒരു മിക്സി ജാറിലോട്ട് മാറ്റിയതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എങ്കിൽ ഇതിലോട്ട് കുറച്ച് നമ്മുടെ കാഷ്യൂനട്ട് ഒരു അഞ്ചാറ് കാഷ്യൂനട്ടും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമുക്കിതിനെ ഒരു മിക്സി ജാറിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതിനൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അങ്ങ് പൊടിക്കേണ്ട കാര്യമില്ല, ചെറിയൊരു തരിതരിപ്പോട് കൂടി വേണം ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. കുറച്ച് ഏലക്കാപ്പൊടി ഞാൻ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഞാൻ ഇവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഈ നമ്മുടെ ചെറുപയർ പരിപ്പും അതുപോലെ തന്നെ കപ്പലണ്ടിയൊക്കെ അളന്നെടുത്ത അതേ അളവ് ഒരു മെഷറിങ് കപ്പിൽ തന്നെയാണ് ഞാൻ ഒരു അരക്കപ്പ് ശർക്കര ഉരുക്കിയതും കൂടെ എടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലോട്ട് നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ ആ ഒരു കൂട്ടും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു പിടി തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. തേങ്ങയും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഒരു ഹെൽത്തി ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. കാരണം ഇതെല്ലാം ഈ ഒരു ശർക്കര ഇതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് നമുക്കൊന്ന് മിക്സായിട്ട് കിട്ടണം. അപ്പോൾ ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ ശർക്കര. അതുപോലെ തന്നെ ഇതിൻ്റെ അളവുകളൊക്കെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ സ്റ്റൗവും കൂടെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ഈ ഒരു ലഡുവും ഇതൊക്കെ നമ്മൾ അരി ഉണ്ടയൊക്കെ നമ്മൾ ഉരുട്ടിയെടുക്കില്ലേ, ആ ഒരു രീതിക്ക് നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനിതൊരു ഫില്ലിംഗ് ആയിട്ട് ഞാൻ തയ്യാറാക്കിയതാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇതിൻ്റെ ഇത് ഇത് വെച്ചിട്ടുള്ളൊരു റെസിപ്പി നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിന് മുമ്പായിട്ട് ഞാനിതൊന്ന് ഇന്ന് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ വാട്ടർ മെലൻ്റെ കുറച്ച് സീഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണേ. അപ്പോൾ ഈ ഒരു വാട്ടർ മെലൻ്റെ സീഡ് എല്ലാ ഭാഗത്തും നന്നായിട്ട് കിട്ടണം. എനിക്ക് എന്താ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അടിപൊളിയാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണം.